മനുഷ്യരെ മൃഗതുല്യരായി കാണുകയും നിരന്തരമായി പഴകിയതും പുഴുവരിക്കുന്നതുമായ ഭക്ഷണം വിളമ്പുകയും ചെയ്യുന്ന കട്ടപ്പനയിലെ ചില ഹോട്ടൽ ഉടമകൾക്കെതിരെ കട്ടപ്പന ഡെവലപ്മെന്റ് ഫോറത്തിന്റെ നേതൃത്വത്തിൽ കട്ടപ്പന നഗരസഭയ്ക്ക് മുന്നിൽ പ്രതീകാത്മക സമരം സംഘടിപ്പിച്ചു. ഫോറം എക്സിക്യൂട്ടീവ് അംഗമായ വിപിൻ വിജയൻ ഉദ്ഘാടനം ചെയ്തു. മൃഗങ്ങളുടെ മുഖം മൂടി അണിഞ്ഞ് കയ്യിൽ പ്ലേറ്റും പ്ലേറ്റിൽ പ്രതീകാത്മകമായി പുഴുക്കളുമായാണ് കട്ടപ്പന ഡെവലപ്മെന്റ് ഫോറം പ്രവർത്തകർ സമരത്തിന് എത്തിയത്. കട്ടപ്പന നഗരസഭാ പരിധിക്കുള്ളിൽ നിരവധി തവണയാണ് പഴകിയ ഭക്ഷണം വിവിധ ഹോട്ടലുകളിൽ നിന്ന് പിടികൂടിയത്. വീണ്ടും ഇത് ആവർത്തിച്ച് വരികയാണ്. ഇതോടെയാണ് കെ ഡി എഫ് വ്യത്യസ്തമായ സമരവുമായി രംഗത്ത് വന്നത്. സമരം അധ്യാപകനും കെ ഡി എഫ് എക്സിക്യൂട്ടീവ് അംഗവുമായ വിപിൻ വിജയൻ ഉദ്ഘാടനം ചെയ്തു.
പല മൃഗങ്ങളുടെ, കോഴികളുടെ, പട്ടികളുടെ, പന്നികൾ, അത്തരത്തിലുള്ള വേസ്റ്റ് ഭക്ഷിക്കുന്ന മൃഗങ്ങളുടെ മുഖംമൂടി ധരിച്ചാണ് ഇന്നിവിടെ പ്രതീകാത്മക സമരം നടത്തിയിരിക്കുന്നത്. ആ സമരത്തിൽ പ്ലേറ്റിൻ്റെ അകത്ത് വെച്ചിരിക്കുന്നത് ആ, പുഴുക്കളെയുമാണ്. അപ്പോൾ ഭക്ഷണം നല്ലത് വിളമ്പുകയും നല്ല ആരോഗ്യമുള്ള ഒരു തലമുറയെ നമുക്ക് വാർത്തെടുക്കേണ്ടതുമായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള സമരം നടത്തിയിരിക്കുന്നത്. ഇതിനൊരു കൃത്യമായ ഒരു ശാശ്വതമായ പരിഹാരം കണ്ടില്ലെങ്കിൽ വളരെ ശക്തമായ സമരത്തിലേക്ക് കെ ഡി എഫ് വരും. അങ്ങനെ ഒരു അവസരം ഉണ്ടാക്കാതിരിക്കുക. ആ, ഇന്നത്തെ ഈ സമര പരിപാടികൾ ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
കെ ഡി എഫ് പ്രസിഡന്റ് ജൈബി ജോസഫ് അധ്യക്ഷത വഹിച്ചു. മാധ്യമപ്രവർത്തകൻ S Suryalal, cartoonist Sajidas Mohanan, K D F executive committee അംഗം സിജോ എവറസ്റ്റ് എന്നിവർ സംസാരിച്ചു. നഗരസഭാ സെക്രട്ടറി അജി കെ തോമസ്, നഗരസഭാ vice chairman advocate K J Benny എന്നിവർക്ക് നിവേദനം നൽകി. പരിപാടികൾക്ക് സന്തോഷ് കൂടക്കാട്ട്, ടോമി ആനിക്കാമുണ്ടയിൽ, ജിതിൻ കൊല്ലംകുടി, പി ബി ശ്രീനി എന്നിവർ നേതൃത്വം നൽകി. News bureau, Kattappana.